നമ്മുടെ കേരള എസ്റ്റേറ്റ് റോഡാണ്. ഒരുപാട് ആളുകൾക്കുള്ള പരാതിയാണ് ആ റോഡൊന്ന് ഇവിടെ കുഞ്ഞുട്ടി, ആ റോഡൊന്ന്. ഏതായാലും ഇവിടെ വന്ന് നോക്കിയപ്പോൾ സംഭവം കാണാൻ കഴിയുന്ന നിങ്ങൾ പഞ്ചായത്തിൻ്റെ വക ഇവിടെ കോറി വേസ്റ്റ് ഇടുന്നുണ്ട്, വേറെ ആരൊക്കെ ഇടുന്നുണ്ടെന്ന് പറഞ്ഞു. എന്തായാലും പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് ലത്തീഫാക്കുണ്ട് ഇവിടെ, രണ്ട് വാർഡ് മെമ്പർമാർ സിദ്ദീഖുണ്ട് ഇവിടെ, അതുപോലെ തന്നെ ഹസീനുണ്ട്. എന്തായാലും ഇവിടെ ജെ സി ബി വരുന്നുണ്ട്. അപ്പോൾ ഇതിന് വരുന്നുണ്ടല്ലേ, ജെ സി ബി വരുന്നുണ്ട്. എന്തായാലും ഇവിടെ ആളുകൾ വലിയ കല്ലൊക്കെ ഇട്ടുങ്ങാണ്ട് കുണ്ടിലും കല്ലൊക്കെ ഇടുന്നുണ്ട്. വളരെയധികം പ്രയാസം എന്ന് പറഞ്ഞാൽ കൊല്ലങ്ങളോളായിട്ട് ഇതിലെ പോകുന്ന ഓട്ടോറിക്ഷക്കാരും ബസ് യാത്രക്കാരും ആളുകൾക്ക് നടക്കാൻ പോലും ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതി. അരിക്കുടിൻ്റെ അടിയിൽ കൂടിയാണ് നമ്മൾ ഈ ജലജീവൻ ജലമിഷൻ പദ്ധതിയുടെ പൈപ്പ് മാന്തലും ഒക്കെ പാടാകെ ചാക പുക കൊളായിന്. എന്തായാലും സംഭവം ഇപ്പൊ ഇവിടെ വളരെ ബുദ്ധിമുട്ടുള്ള പ്രയാസമുള്ള ഭാഗത്ത് കോറി വേസ്റ്റ് ഇടുന്നുണ്ട്. എന്നാൽ ലത്തീഫാക്ക അവിടെ ഉണ്ട്. നമുക്ക് എങ്ങനെയാണ് ഇതിന്റെ സംഭവം എന്നുള്ളത് ലത്തീഫാക്കാണ് ചോദിക്കാം. ലത്തീഫാക്ക അവിടെ നിൽക്കുന്നുണ്ട്. നമ്മൾ ലൈവായിട്ട് തന്നെ പോവാണ്. ഇതിൽ കട്ടിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞങ്ങൾ ഇവിടെയൊക്കെ ഇതാ ഇതൊക്കെ അലാക്കിലെ കുണ്ടുകളല്ലേ, പൂയാണ്. അപ്പോൾ ഇവിടെ നാട്ടുകാരൊക്കെ ഇപ്പോൾ ഇങ്ങനെ ക്ലിയർ ആക്കുന്നുണ്ട്. ജെ സി ബി വരുന്നുണ്ട്. വണ്ടികളൊക്കെ നിങ്ങൾ തുരുതുരോനെ വന്നിങ്ങോട്ട് നിൽക്കുക. എന്നിട്ട് ഞങ്ങൾ ഇത് അപ്പുറത്തെ ഇതിലേറെ മോശമായിട്ടില്ല, അതിലൊക്കെ മോശമായിക്കണം, അതിലൊക്കെ ഇതിലൊക്കെ മോശമാണ്. നിങ്ങൾ എന്തായാലും അതിലൊക്കെ ഇടുന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ എന്തായാലും ലത്തീഫാക്കണ നമ്മൾ കട്ട് ചെയ്യണമെന്നില്ല, നേരെ ലത്തി ഇതാ ആൾക്കാർ. ലത്തീഫാക്ക എങ്ങനെയുണ്ട്, എന്താ സംഭവം? പിരിവാ?
അല്ലല്ലല്ല, ഇത് പിരിവ് നില പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ രണ്ട് ലോഡ് കോറി വേസ്റ്റ് ഇപ്പം ഇവിടെ ഇടും.
ആ ആ
ഈ കേരള പാന്തറ റോഡിൻ്റെ ഒരു അത്യാവശ്യം കുഴികളൊക്കെ അടച്ച് സൗകര്യപ്പെടുത്തുന്ന രൂപത്തിലൊരു പ്രവൃത്തിയാണ്.
ആ ആ അപ്പോൾ വലിയ കുഴികളൊക്കെ ഇപ്പോൾ തൂർക്കും.
വലിയ കുഴികൾ തുറക്കും.
ആ ആ എത്ര ലോഡ് ഇടുന്നുണ്ട്?
രണ്ട് ലോഡ് പഞ്ചായത്തിൻ്റെ.
പഞ്ചായത്തിൻ്റെ ആണിതല്ലേ? പഞ്ചായത്തിന് വേണ്ടേ?
ആ പഞ്ചായത്തിൻ്റെ.
ആ ഓക്കെ. മെമ്പറേ സുഖമല്ലേ? മെമ്പറേ ആ വെള്ള ചളിയ പോലെ പോന്ന്. ഏ അതാണ്. അപ്പം എന്തായാലും ജൽജീവൻ ജൽമിഷൻ്റെ ആ വാഹനം ഇവിടെ ഉണ്ട്. ഏ നിങ്ങൾ അതിലൊക്കെ എതിരാണ്. എന്തായാലും പരിപാടി നടക്കട്ടെ. വളരെയധികം പ്രയാസത്തോടു കൂടി ഇടങ്ങാറായിങ്ങാണ്ട് നിന്നീനൊരു റോഡ് തന്നെയാണ് നമ്മുടെ ഒരു കേരള എസ്റ്റേറ്റ് റോഡ്. വലിയ വലിയ ഗർത്തങ്ങളാണ്, കുണ്ടാണ്. അപ്പോൾ അതൊക്കെ ഏതായാലും താൽക്കാലികമായിട്ടൊരു ശമനം. ഏതായാലും മഴക്കാലം ആയതുകൊണ്ട് ഇപ്പം പണിയും കാര്യങ്ങളൊന്നും നടക്കൂല. നിങ്ങൾ വലിയ കല്ലൊക്കെ ഉണ്ടായതുകൊണ്ട് സുഖമാണ്. എന്തായാലേ ചില ഭാഗത്തൊക്കെ നമ്മൾ ആ ചെറുക്കലക്കുണ്ട് പുൽവെട്ട ഭാഗങ്ങളിലൊക്കെ ഇതുപോലത്തെ കുഴികളുണ്ട്. അതാത് വാർഡ് മെമ്പർമാർ അതിനെ മുൻകൈ എടുത്തങ്ങാണ്ട് എത്രയും പെട്ടെന്ന് ഈ വലിയ കുഴികളൊക്കെ അടക്കണം. ആ ബസ്സും വരുന്നുണ്ട്, ബസ്സും വരുന്നുണ്ട്. ആണെങ്കിൽ ഇതിലൊക്കെ ബസ്സുകൾ മണിക്കൂർ അല്ലേ, മണിക്കൂറിന് ഇടയിൽ ബസ്സില്ലേ? ഓരോ മണിക്കൂറിനിടയിലും ബസ്സില്ലേ? അരമണിക്കൂറുണ്ടല്ലേ? അരമണിക്കൂറിനിടയിൽ ബസ്സിലെ ബസ് റൂട്ടാണത്. പൂവക്കാടൻ.
വരണേ. എന്തായാലും പരിപാടി നടക്കട്ടെ. ഞാനെന്താ വെച്ചാൽ ഇവിടെ വന്നപ്പോൾ ഇതൊന്ന് ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. രാവിലെ ഇവിടെ നിന്നാണ് കുറച്ച് വീഡിയോ എടുത്തു വെച്ചു. അപ്പോൾ ഇതിന് മഴ പെയ്തപ്പോൾ ഇതിന് സ്കൂളിൽ കുട്ടികളെ കൊണ്ടാക്കണം എന്ന് കരുതിയാണ്ട് വന്നപ്പോഴത്തിനാണ് ഇപ്പോൾ ഇവിടെ കോറി വേസ്റ്റ് ഇടുന്നത്. എന്തായാലും പഞ്ചായത്ത് ഇതുവരെ കോറി വേസ്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. ഇപ്പം ഞാൻ ഇങ്ങോട്ട് നീങ്ങനെ പറയണത്. എന്തായാലും ഇപ്പോൾ അവർ നമ്മളെ റോഡ് കൂടി കോറി വേസ്റ്റ് ഇടുന്നുണ്ട്. എന്തായാലും താൽക്കാലികമായിട്ട് ജനങ്ങൾക്ക് നടക്കാനും ഹോസ്പിറ്റൽ കേസുകളും വിദ്യാർത്ഥികൾക്ക് പോകേണ്ട ബുദ്ധിമുട്ടൊക്കെ തീർക്കാൻ ഇതുപോലത്തെ വലിയ കുഴികളൊക്കെ എത്രയും പെട്ടെന്ന് പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ നടക്കട്ടെ. പിന്നെ ഇതിൽ വേറെ ഏതൊക്കെ കോറി വേസ്റ്റ് ഇടുന്നുണ്ട്, ആരൊക്കെ ഇടുന്നുണ്ടെന്ന് അറിഞ്ഞത് അത് ഞാൻ അറിഞ്ഞിട്ടില്ല. എന്തായാലും അത് അറിയുകയാണെങ്കിൽ നിങ്ങളുമായി പങ്കുവെക്കാം. എന്തായാലും ഇത് വന്നപ്പോൾ ഈ വിവരം കിട്ടിയപ്പോൾ നിങ്ങളുമായി പങ്കുവെച്ചാൽ എന്തായാലും പരിപാടി നടക്കട്ടെ.